പൊങ്ങി വന്ന് രണ്ടാമത്തെ ലോക്ക് അവിടെയുണ്ട്. ഈ രണ്ടാമത്തെ ലോക്ക് 30 അടി ഉയരത്തില്ല. ആ ലോക്കും ഒന്നാമത്തെ ലോക്കും ലേയും വെള്ളത്തിൻ്റെ ഒരേ ലെവലായി കഴിയുമ്പം ഒന്നാമത്തെ ലോക്കിനെയും രണ്ടാമത്തെ ലോക്കിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഗേറ്റ് ഉണ്ട്, ഷട്ടർ ഗേറ്റ്. ആ ഗേറ്റ് തുറക്കും. എന്നിട്ട് ഈ കപ്പൽ എന്ത് ചെയ്യും? ഈ രണ്ടാമത്തെ ഗേറ്റിനകത്തേക്ക് ഓടിച്ച് കയറ്റും. എന്നിട്ട് എന്ത് ചെയ്യും? ഈ രണ്ടാമത്തെ ഗേറ്റിൻ്റെ ലോക്ക് അടയ്ക്കും. എന്നിട്ട് വീണ്ടും ഈ ഗാറ്റൂൺ ലേക്കിൽ ധാരാളം വെള്ളം കിടക്കുന്ന ലേക്കാണ് ഗാറ്റൂൺ ലേക്ക്. ആ ഗാറ്റൂൺ ലേക്കിൽ നിന്ന് രണ്ടാമത്തെ ലോക്കിലേക്ക് വെള്ളം വീണ്ടും നിറയ്ക്കും. ആ ഗേറ്റിന് ഒരു 10-30 അടി ഉയരമുണ്ട്. ആ ഗേറ്റിലും വെള്ളം ഉയരുമ്പം ആ കൂടെ കപ്പൽ പൊങ്ങും. മൂന്നാമത്തെ ഗേറ്റിൽ ഇതേപോലെ തന്നെ ചെന്ന് കയറും. അവിടുന്ന് വീണ്ടും പമ്പ് ചെയ്ത് വെള്ളം കയറ്റി അപ്പോഴത്തേക്കും ഗാറ്റൂൺ ലേക്കിൻ്റെ ഒപ്പത്തിലെത്തി കഴിയുമ്പോഴത്തേക്കും അവിടുത്തെ ഗേറ്റ് തുറന്ന് ഗാറ്റൂൺ ലേക്കിലേക്ക് കയറ്റി വിടും. ഇങ്ങനെ ഈ ഗാറ്റൂൺ ലേക്കിലേക്ക് കയറിയ കപ്പൽ ഗാറ്റൂൺ ലേക്കിലൂടെ ഓടി അങ്ങേയറ്റത്തേക്ക് ചെന്ന് ഇതിൻ്റെ റിവേഴ്സ് ആക്ഷനിൽ ഇതേപോലെ തന്നെ നിറഞ്ഞു കിടക്കുന്ന ലോക്കിനകത്തേക്ക് ബോട്ട് ഓടിച്ച് കയറ്റുന്നു. ആ ലോക്കിലെ വെള്ളം അതിൻ്റെ തൊട്ട് താഴെയുള്ളതിലേക്ക് പമ്പ് ചെയ്യുമ്പോഴത്തേക്കും ഈ മുകളിലത്തെ ലോക്കിലെ വെള്ളം താഴുകയും താഴത്തെ ലോക്കിലെ വെള്ളം ഉയരുകയും ചെയ്യും. അത് രണ്ടും ഒരേ ലെവലിൽ വെള്ളമായി കഴിയുമ്പോൾ ആ ഗേറ്റ് തുറന്ന് ആ രണ്ടാമത്തെ ലോക്കിലേക്ക് ബോട്ട് കപ്പൽ കയറ്റുന്നു. ഇങ്ങനെ ആ പസഫിക് അറ്റ്ലാന്റിക്കിൻ്റെ ലെവലിലേക്ക് എത്തുന്ന വരെ ലോക്കുകളിലെ വെള്ളം നിറച്ചും താത്തിയും ഒക്കെ താഴെ എത്തിക്കുന്നു, ഇറക്കി വിടുന്നു. Simple technology.